ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മുടിയുടെ എപ്പോഴും ഉള്ള പ്രശ്നങ്ങളാണ്. മുടി കൊഴിച്ചിൽ, മുടിക്ക് കട്ടി കുറവ്, മുടിക്ക് കറുപ്പില്ലായ്മ, നീളമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള സാധാരണ എപ്പോഴും ആളുകൾക്കുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നൊരു സിമ്പിൾ ടിപ്പ്. ഇതും നമ്മൾ നേരത്തെ ടിപ്പുകളിലൊക്കെ പറഞ്ഞ പോലെ വലിയ ചിലവുകളൊന്നും തന്നെയില്ല. നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ഒരില, അത് മാത്രം മതി നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം മാറാൻ. മുടി നല്ല കട്ടിക്ക് വളരും, നീളത്തിൽ വളരും, മുടി കൊഴിച്ചിൽ മാറും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇല കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇല ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയിലയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പേരയില മുടി സംരക്ഷണത്തിന് മാത്രമല്ല, നമ്മുടെ സ്കിൻ കെയറിനെ സഹായിക്കും, അതേപോലെ തന്നെ ആരോഗ്യത്തിനും സഹായിക്കുന്ന ഒന്നാണ്. മുഖക്കുരുവ് അല്ലെങ്കിൽ മുഖത്ത് ചെറിയ പാടുകൾ, റാഷസൊക്കെ വരുന്ന സമയത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറാൻ പേരയിലയും മഞ്ഞളും കൂടെ അരച്ച് തേച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ പ്രമേഹം കുറയ്ക്കാൻ അല്ലെങ്കിൽ പ്രഷർ കുറയ്ക്കാനൊക്കെ പേരയുടെ തളിരില നിത്യേന കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിൻ്റെ സയൻറ്റിഫിക് എവിഡൻസ് എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്നാലും ആരോഗ്യപരമായിട്ട് പേരയിലയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒന്നാണ് ഈ പേരയില. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും കൂടിയൊക്കെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട, അരയ്ക്കുകയോ പേസ്റ്റാക്കുകയോ നീരെടുക്കുകയോ ഒന്നും വേണ്ട. ഇത് അല്പം വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ പേരയുടെ തളിരിലയുടെ ഒന്നും ആവശ്യമില്ല, അല്ലാത്ത ഏതെങ്കിലും സാധാരണ ഇല എടുത്താൽ മതിയാകും. ഏകദേശം ഒരു 10-12 ഇല എടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഈ പേരയുടെ ഇല ഇട്ട് കൊടുക്കുക. പേരയുടെ ഇലയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തീ ഒന്ന് സിമ്മിലാക്കിയതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ചേക്കാം. അടച്ചു വെച്ച് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടുണ്ടായിരിക്കും. നല്ലൊരു ബ്രൗൺ കളറിലുള്ളൊരു കളറായിരിക്കും ഇപ്പം നമ്മുടെ വെള്ളത്തിന്. പേരയില ഇട്ട് തിളപ്പിച്ച് കഴിയുമ്പം വെള്ളം ആ ഒരു കളറിലായിരിക്കും. പേരയില ഇട്ട് അതേപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പേരയില ഇട്ട് തിളപ്പിച്ച് എടുക്കാറുണ്ട്. അത് നല്ല ടേസ്റ്റാണ്, വീട്ടിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് അങ്ങനെ കുടിക്കാനാണെങ്കിലും ആ വെള്ളത്തിന് നല്ലൊരു ടേസ്റ്റാണ്. നല്ല പേരയുടെ തളിരിലയിട്ട് നിങ്ങൾ വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ദാഹശമനികളോ അല്ലാത്ത സാധനങ്ങളോ ഒന്നും തന്നെ ഇടണ്ട. നമ്മുടെ വീട്ടിലെ തുളസിയിലൊക്കെ ഇട്ട് ആളുകൾ വെള്ളം തിളപ്പിക്കാറുണ്ട്. അതേപോലെ ഈ പേരയുടെ തളിരില ഇട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെയാണ്. ഓക്കെ, അപ്പം അതിന് അങ്ങനെ നമ്മൾ തിളപ്പിക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ കളറ് ഭയങ്കരമായിട്ട് മാറാറില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മളൊരു 10-12 ഇല എടുത്തിട്ടുണ്ട്. അതെടുത്ത് ഇതേപോലെ തിളപ്പിച്ച് വരുന്ന സമയത്ത് നല്ലൊരു ബ്രൗൺ കളറിലായിരിക്കും, നല്ല ഒരു സ്മെല്ലാണ് പേരയുടെ ഇലയിട്ട് തിളപ്പിച്ചെടുക്കുന്ന ഈ ഒരു വെള്ളത്തിന് നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു മണമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ തലയിൽ തേക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ മണം മാറാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു അതിൻ്റെ ഒരു സ്മെല്ല് മാറാനായിട്ട് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഇപ്പോൾ നമ്മൾ ഉള്ളിനീര് ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോഴോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇതിനൊക്കെ ഒരു പ്രത്യേകതരം സ്മെല്ലുണ്ട്. ഇപ്പോൾ ഉള്ളിക്കാണെങ്കിലും അതേപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് തേക്കുകയാണെങ്കിലും അതിനൊക്കെ ഒരു പ്രത്യേകതരം സ്മെല്ലുണ്ട്. ഇനി നമ്മളിതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ സ്മെല്ല് മാറാനായിട്ട് ബാക്കി ഇപ്പോൾ ഷാമ്പു ഇടുകയോ അല്ലെങ്കിൽ എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരാറുണ്ട്. എന്നാൽ ഇതിനങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. കാരണം ഈ വെള്ളത്തിന് നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ തലമുടിക്കും ആ ഒരു പ്രത്യേക സ്മെല്ല് കിട്ടും. പിന്നെ ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിത് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഇത് തലയിൽ വെക്കുക. തലയിൽ വെക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിയിലോ എല്ലാം മുക്കി തലയോട്ടിയിലൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ നേരം ഇത് തലയിൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിനുശേഷം നമ്മൾ തല കഴുകി കളഞ്ഞ്, അതായത് തല വാഷ് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം നമ്മൾ തലമുടി കഴുകുന്ന വെള്ളമുണ്ടല്ലോ, ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഷാമ്പു ഉപയോഗിക്കുകയോ കണ്ടീഷണർ ഉപയോഗിക്കുകയോ എന്തൊക്കെ ഉപയോഗിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനുശേഷം നമ്മൾ വെള്ളം ഉപയോഗിച്ച് തലമുടി കഴുകുമല്ലോ. ഏറ്റവും അവസാനം നമ്മൾ തലമുടി കഴുകുന്ന വെള്ളമെന്ന് പറയുന്നത് ഈ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുടി കഴുകുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന വെള്ളത്തിന് പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, മോശപ്പെട്ട മണം, അങ്ങനത്തെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ലൊരു സ്മെല്ലായതുകൊണ്ട് തന്നെ നമുക്കത് തലമുടിയിൽ വെക്കുന്നതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ കഴുകുന്ന വെള്ളം ഈ ഒരു വെള്ളത്തിൽ കഴുകി അങ്ങനെ തന്നെ നിർത്തുക. അതിൻ്റെ പുറമിൽ നമ്മൾ അതിൻ്റെ മേളിൽ കൂടെ നമ്മൾ പിന്നെയും സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ച് കഴുകാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ആ ലാസ്റ്റ് കഴുകുന്ന ഒഴിക്കുന്ന പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് നമ്മുടെ തലമുടിയിൽ അവസാനമായിട്ട് കഴുകി നിർത്തേണ്ടത്. അത് പിന്നെ അങ്ങനെ വെച്ച് നമ്മൾ തലയിൽ തോർത്ത് കെട്ടുകയോ അല്ലെങ്കിൽ തല ഉണക്കിയെടുക്കുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. ഇങ്ങനെയാണ് പേരയില ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം നമ്മൾ തലയിൽ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു 30 മിനിറ്റ്സ് ഞാൻ വെക്കാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, കുറച്ചുകൂടെ ബെനിഫിഷ്യലാകും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മെത്തേഡ് സ്കിപ്പ് ചെയ്തുകൊണ്ട് ഈ പറഞ്ഞ ഏറ്റവും അവസാനം കഴുകുന്ന വെള്ളം ഈ പേരയിലിട്ട വെള്ളം കഴുകിയ വെള്ളം ആവാൻ ശ്രദ്ധിക്കുക. അങ്ങനെ കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ തലമുടിയിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഗുണവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ലാസ്റ്റ് ചെയ്തു അടുത്ത വാഷ് ചെയ്യുന്നവരെ അത് ലാസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ അല്ലേ. ഇത് നിങ്ങൾക്ക് തലേന്ന് വേണമെങ്കിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് അടുത്ത ദിവസം ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ തിളപ്പിച്ച് വെച്ചതിന് ശേഷം രാവിലെ തിളപ്പിച്ചിട്ട് ഉച്ചയ്ക്കോ വൈകിട്ടോ ഉപയോഗിക്കാം. ഉച്ചയ്ക്കോ വൈകിട്ടോ എന്ന് പറയാൻ കാരണം ആ ഒരു വെള്ളത്തിൻ്റെ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരിക്കലും ഇളം ചൂടുള്ളതോ ചൂടുള്ളതോ ആയിട്ടുള്ള വെള്ളം നമ്മൾ തലയിൽ ഉപയോഗിക്കാതിരിക്കുക. നോർമൽ ടെമ്പറേച്ചറുള്ള വാട്ടറാണ് തലയിൽ തലമുടി കഴുകാനായിട്ട് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത് തന്നെ മുടി കൊഴിച്ചിലുണ്ടാക്കാൻ കാരണമാകുന്ന ഒരു സംഭവമാകും. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം ത്തിൻ്റെ ചൂട് മാറുന്നവരെ നിങ്ങൾ കാത്തിരിക്കുക, the same ഡേയിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ. അല്ല നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ അത്രയും വെയിറ്റിംഗ് ചെയ്യേണ്ട കാര്യമില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം തിളപ്പിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ ഒരു വെള്ളം ഉപയോഗിച്ച് കഴുകാവുന്നതേ ഉള്ളൂ. അത്ര സിമ്പിളാണ് ഈ ഒരു പരിപാടി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് പേരയില ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ ഫ്രഷായിട്ട് പേരയില ഇല്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വേണ്ട. പേരയില ഉണങ്ങിയ പേരയില ആണെങ്കിലും ശരി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ പേരയില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും അടുത്ത വീടുകളിൽ എവിടെയെങ്കിലും പേര ഉണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് പേരയില കളക്ട് ചെയ്ത് നമ്മൾ വീട്ടിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒന്നുമില്ല നിങ്ങൾക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഈ പേരയിലയായിട്ട് തന്നെ വെക്കാം. ഫ്രീസറിലോ ഫ്രിഡ്ജിലോ പേരയിലയായിട്ട് തന്നെ സൂക്ഷിക്കാവുന്നതാണ്. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ലിമിറ്റുണ്ട്, സമയം കുറച്ച് നാളത്തേക്ക് നിൽക്കൂ, അത് കഴിഞ്ഞ് അത് പന്നലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉണക്കി സൂക്ഷിക്കാം. ആ ഉണക്കി സൂക്ഷിക്കുന്ന ഇലയും അതേ കറക്റ്റ് റിസൾട്ട് തന്നെ തരും. അതിന് പ്രത്യേകിച്ച് റിസൾട്ടിന് വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ ഇല എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, അത് ഉപയോഗിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.